ഇയാൾ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിലേക്ക് ഊതുന്നു. നോക്കുമ്പോൾ അടുത്ത സെക്കൻഡിൽ തന്നെ അത് ഐസായി മാറുന്നു. അതെടുത്ത് ഗ്ലാസ്സിലിട്ട് കൊണ്ടുവരുന്നു. ഇയാൾ മറ്റുള്ളവരെ പോലെ ഒരു നോർമൽ മനുഷ്യനല്ല, മിന്നലിനേക്കാൾ വേഗത്തിലോടും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇയാൾ തന്റെ ഗേൾഫ്രണ്ടിനെ കാണാൻ വരുന്നു. അവർ അയാളെ ഒരു റെസ്റ്റോറന്റിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. കൂട്ടിക്കൊണ്ടുവന്നത് മാത്രമല്ലാതെ തന്റെ ബോയ് ഫ്രണ്ടിന്റെ ധൈര്യം പരിശോധിക്കുന്നതിനായി അവിടേക്ക് കുറെ ഗുണ്ടകളെയും വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് ആവശ്യമില്ലാതെ മനഃപൂർവ്വം അവരോട് പ്രശ്നമുണ്ടാക്കുന്നു. അത് മാത്രമല്ല, അവരുടെ അടുത്തേക്ക് നടന്നു വന്ന് അവിടെ വെച്ച് ബോയ് ഫ്രണ്ടിനെ ഇല്ലാതാക്കാൻ പറയുന്നു. ഉടനെ അവന്മാർ അഹങ്കാരത്തോടെ അയാളുടെ അടുത്തേക്ക് വന്ന് നടുവിരൽ കാണിച്ച് ആ വിരൽ കൊണ്ട് തന്നെ അയാളെ തള്ളിയിടുന്നു. അതുകൊണ്ട് ദേഷ്യം വന്നയാൾ വളരെയധികം ശക്തിയിൽ ടൈലിൽ അമർത്തുന്നു. അപ്പോൾ ആ ടൈൽ പൊട്ടിപ്പോകുന്നു. അതിനുശേഷം തന്റെ ഗേൾഫ്രണ്ട് ഇങ്ങനെ ചെയ്തല്ലോ എന്ന വിഷമത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ആ ഭാഗത്തേക്ക് ഒരു ട്രെയിൻ ക്രോസ് ആയി പോകുന്നു. പക്ഷേ അത് ആ സ്റ്റേഷനിൽ നിർത്താതെ ബ്രേക്ക് ഫെയിലർ ആയി വളരെയധികം വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അത് കണ്ട് ഷോക്കായി ഇയാൾ വേഗം തന്നെ ട്രാക്കിലേക്ക് ഇറങ്ങി മിന്നൽ വേഗത്തിൽ ട്രെയിനിനെ ഫോളോ ചെയ്യാൻ തുടങ്ങുന്നു. അതിനകത്തുണ്ടായിരുന്നവരെല്ലാം മരണഭയത്തിൽ നിലവിളിക്കുന്നു. പക്ഷേ ഇയാൾ വേഗത്തിൽ ഓടി വന്ന് ട്രെയിനിനെ ഓവർടേക്ക് ചെയ്ത് അടുത്ത സ്റ്റേഷനിൽ അതിനെ തടഞ്ഞു നിർത്താനായി കാത്തു നിൽക്കുന്നു. എന്നാൽ ആ ട്രെയിൻ വന്ന വേഗത്തിൽ അയാൾക്ക് അതിനെ തടയാൻ സാധിക്കുന്നില്ല. അയാൾ വിൻഷീൽഡിൽ ഒട്ടിയിരിക്കുന്നു. അയാളെ കണ്ട ലോക്കോ പൈലറ്റ് ഇവൻ ഏതാണെന്നോർത്ത് ഭയങ്കരമായി ഷോക്കാവുന്നു. ഇയാൾ ട്രെയിനിൽ നിന്ന് ജമ്പ് ചെയ്ത് വീണ്ടും ട്രാക്കിലൂടെ വേഗത്തിൽ ഓടാൻ തുടങ്ങുന്നു. എന്നിട്ട് അടുത്ത സ്റ്റേഷനിലേക്ക് വന്ന് അവിടെ ഉണ്ടായിരുന്ന ഫയർ ഹോസ് എടുത്ത് ട്രാക്കിന് കുറുകെ ടൈറ്റായി കെട്ടുന്നു. അതിനുശേഷം നേരത്തെ നിന്നതുപോലെ തന്നെ ട്രാക്കിൽ ഇറങ്ങി നിൽക്കുന്നു. ട്രെയിൻ വളരെയധികം സ്പീഡിൽ വന്ന് ഹോസിൽ തട്ടി നിൽക്കുന്നു. അപ്പോൾ ട്രെയിനിന്റെ സ്പീഡ് കുറയുന്നു. അതുകൊണ്ട് അകത്തുണ്ടായിരുന്നവർക്കൊന്നും സംഭവിക്കുന്നില്ല. അവസാനം അയാൾ തന്റെ ഫേസ് മറച്ച് ആരും കാണാതെ അവിടെ നിന്ന് പോകുന്നു. റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്ന C C T V footage check ചെയ്യുമ്പോഴും അയാളുടെ ഫേസ് ക്ലിയർ ആയി കാണുന്നില്ല.